ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മളിന്ന് പ്രധാനമായും ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തിന്റെ ഏകത്വത്തിൽ ഒരു ബഹുത്വമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രധാനമായും ചിന്തിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു തൃത്വക്കാരുടെ ഇടയിലാണ് ഏകത്വത്തിനകത്ത് ബഹുത്വം വരുന്നത്. ദൈവം കാലാകാലങ്ങളായി മനുഷ്യനോട് പ്രസ്താവിച്ചതും അതുപോലെ തന്നെ പ്രവാചകൻ മുഖാന്തരം എഴുതപ്പെട്ടതുമായ അല്ലെങ്കിൽ ദൈവാത്മാവിനാൽ എഴുതപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഒരിടത്തും ദൈവത്തിന് ബഹുത്വമുള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ബഹുത്വമില്ല മനുഷ്യന്റെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ അഭിപ്രായം മാത്രമാണ് എന്നുള്ളതാണ്, അല്ലെ? എനിക്ക് തോന്നുന്നു പല ആളുകളും കൂടുതലായിട്ട് 100-ൽ 95% ആൾക്കാരും ഈ പറയുന്ന തൃത്വത്തിലാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ത്രിയേകത്തിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ത്രിയേകം എന്ന് പറയുന്ന ഒരു ദൈവമോ തൃത്വം എന്ന് പറയുന്ന ഒരു ദൈവമോ ബഹുത്വമുള്ള ഒരു ദൈവമോ ദൈവവചനത്തിൽ ഇല്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യം എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോളൂ, പക്ഷെ വളരെ തെറ്റാണ് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നുള്ള ഒരു കാര്യം ഞാൻ ഈ തരുണത്തിൽ ഓർപ്പിച്ചോളൂ. കാരണം ദൈവവചനത്തില് ഇല്ലാത്ത പ്രസ്താവനയാണ് നിങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ആരോ എഴുതി വെച്ച നിക്കിയായാണ്, AD 250 ശേഷം എഴുതി വെച്ച ഏതോ നിക്കിയായിൽ എഴുതപ്പെട്ട കുറെ കാര്യങ്ങളാണ് ഇന്നെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പൊ തൃത്വമെന്നോ ത്രിയേകമെന്നോ ദൈവത്തെ വിളിക്കാൻ പറ്റുകയില്ല. കാരണം ദൈവം ഏകനാണ് എന്ന് തന്നെയാണ് ദൈവത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. അതായത് പഴയ നിയമത്തിലെ ദൈവത്തെക്കുറിച്ച് പറയുന്ന പേരെന്ന് പറയുന്നത് യഹോവ, യഹോവ എന്നാണ്, അല്ലെ? പഴയ ബൈബിളിൽ നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്, അല്ലേ? അപ്പോ ദൈവം മോശയോട് അരുളി ചെയ്തു, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇത് എന്നേക്കും എൻ്റെ നാമവും തലമുറ തലമുറയായി എൻ്റെ ജ്ഞാപകവും ആകുന്നു എന്ന് പുറപ്പാട് പുസ്തകം 3:15 നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. യഹോവ എന്ന അതിപരിശുദ്ധമായ നാമം, അതായത് എബ്രായയിൽ ഏതാണ്ട് 6800 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ പഴയ നിയമത്തിന്റെ മൂല കൃതികളിൽ സ്വരാക്ഷരങ്ങൾ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പൊ എന്താണ്? യോദ് ഹേ വൗ ഹേ എന്ന പേരുള്ള 4 വ്യഞ്ജനാക്ഷരങ്ങളാണ് കൊണ്ട് മാത്രമാണ് ദൈവനാമം എഴുതിയിരുന്നത്. അപ്പം എന്താണ്, വ്യഞ്ജനാക്ഷരങ്ങളുടെ ശബ്ദം അതുപോലെ തന്നെ ഉച്ചാരണം ഇംഗ്ലീഷിൽ YHVH എന്ന അക്ഷരങ്ങൾക്ക് തുല്യമായ ഒന്നാണ്. അതായത് എബ്രായ വ്യഞ്ജനാക്ഷരങ്ങൾ മലയാളത്തിൽ യഹ് വഹ് എന്നാണ് ലിപ്യാന്തരം അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് മലയാളത്തിലെ ശരിയായ വ്യഞ്ജനാക്ഷരം എന്ന് പറയുന്നത് യഹ വഹ യഹ വഹ എന്നതാണ്. എന്നാൽ എബ്രായ വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചാരണമായി യോജിക്കാത്തത് കൊണ്ട് യഹ് യഹ് വഹ എന്ന ലിപ്യാന്തരം ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ എബ്രായ ഭാഷ ഇത് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഇടത്തുനിന്ന് വലത്തോട്ടാണ് അത് വായിക്കുന്നത്. അപ്പം വായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇംഗ്ലീഷിൽ YHWH എന്ന നാലക്ഷരങ്ങളെ എന്ത് ചെയ്യണം? ടെട്രാഗ്രാമറ്റൺ എന്ന് പറയുന്നു. അതായത് ടെക്കാഗ്രാമറ്റോൺ എന്ന പദം ടെട്രാഗ്രാമ എന്ന ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഊരിത്തിരിഞ്ഞ് വന്നിട്ടുള്ളവയാണ് എന്നുള്ളതാണ് അതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ചതുരശ്ശരി അല്ലെങ്കിൽ നാല് അക്ഷരങ്ങളാണ് ഇതിന് കാണുന്നത്. അപ്പൊ പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത് മോശെ ദൈവത്തോട് പേർ ചോദിക്കുമ്പോൾ ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണമെന്ന് കൽപ്പിച്ചു. അതായത് പുറപ്പാട് പുസ്തകം 3:14 നമ്മളത് വായിക്കുന്നത്. അപ്പൊ ഈ വേദഭാഗത്തെ ഞാനാകുന്നവൻ ഞാനാകുന്നു, I am that I am എന്നത് യഹോവ എന്ന പേരിന്റെ അർത്ഥമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന ദൈവത്തിന്റെ അനന്തവും സ്വയം നിൽക്കുന്ന സ്വഭാവത്തെയുമാണ് അത് കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ സത്യം. അതായത് എബ്രായ വീക്ഷണപ്രകാരം ഒരുത്തന്റെ പേർ ചോദിക്കുന്ന അവന്റെ അസ്തിത്വത്തെ ചോദിക്കുന്നതിന് തുല്യവും സ്വഭാവവും സത്തയും പേരിൽ ഉണ്ടെന്നാണ് അവർ കരുതുന്നത്. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ആ വേദഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവിടെ എന്താണ്? മോശെ എന്താണ് നിന്നെ ഞാൻ എന്തു വിളിക്കണം എന്ന അർത്ഥത്തിലല്ല, പ്രസ്തുത നീ ആരാണ് എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ദൈവത്തിന്റെ മറുപടിയിൽ നിന്ന് അത് വ്യക്തമാണ്. കേവലം തന്റെ ഒരു സംജ്ഞാനാമം എന്ന നിലയിലല്ല ദൈവം അവന് മറുപടി കൊടുക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. താൻ നിത്യനാണെന്നും പൂർവ്വപിതാക്കന്മാരുടെ ദൈവമാണെന്നും നിങ്ങളുടെ കഷ്ടതകൾ ഞാൻ അറിയുന്നുവെന്നും അടിമത്തത്തിൽ നിങ്ങളെ മോചിപ്പിക്കുമെന്നൊക്കെയാണ് ദൈവം മറുപടി നൽകുന്നത്. അപ്പൊ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് കാണുന്നത്. അപ്പൊ അതായത് ദൈവത്തിന്റെ സ്വയ അസ്തിത്വം, അതായത് സെൽഫ് എക്സിസ്റ്റൻസ്, നിത്യത്വം അല്ലെ, നിത്യത്വം, അതായത് എറ്റേണിറ്റി, മാറ്റമില്ലായ്മ.
അൺചേഞ്ചബിലിറ്റി, അതായത് സർവശക്തിത്വം, ഒമ്നിപ്പൊട്ടൻസ്, വാഗ്ദത്തത്തിലുള്ള വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ് ഇൻ പ്രോമിസ് എന്നിവയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നുള്ളതാണ് പ്രധാനമായ സത്യമെന്ന് പറയുന്നത്. അപ്പൊ ദൈവം യാദൃച്ഛികമായി അവന് വെളിപ്പെട്ടതല്ല, തന്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്തം നിവർത്തിക്കാനാണ് മോശയ്ക്ക് വെളിപ്പെട്ടതെന്നാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഞാൻ നിന്നോട് കൂടെ പോരും എന്നത് അവന്റെ ദയയും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്നത് അവന്റെ കൃപയും, ഞാൻ നിന്നെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയില്ല എന്നത് അവന്റെ വാഗ്ദത്തത്തെയും കാണിക്കുന്നു. യോശുവയുടെ പുസ്തകം 1:5. അതായത് എബ്രാഹിൽ എഹേഗ് അഷേർ എഹേഗ് എ അസേർ എ എന്ന് ഇംഗ്ലീഷിൽ I am who I am, I am that I am, I am that which I am, I will be that I will be, I shall be that I shall be എന്നിങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നു. അതായത് മലയാളത്തിൽ എഴുതിയിരിക്കുന്നതാണ് ഞാനാകുന്നവൻ ഞാൻ ഞാൻ തന്നെയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നവൻ ആകുന്നു, ഞാൻ ഞാനാകുന്നത് തന്നെയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ ഞാൻ ഞാനാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഞാനാകേണ്ടത് ആകും, ഞാനാകുന്നവൻ ഞാനാകും, ഞാൻ എന്താകുന്നുവോ അത് തന്നെയാകും, ഞാൻ എന്തായിരിക്കുമോ അത് തന്നെയായിരിക്കും, ഞാൻ എങ്ങനെ ആകണമോ എങ്ങനെയായിരിക്കും എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് കർത്താവിന്റെ, അതായത് സത്യവേദ പുസ്തകത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ സമകാലിക പരിഭാഷയിൽ ഞാനാകുന്നവൻ ഞാൻ തന്നെ എന്ന് POCയിൽ ഞാൻ തന്നെ എന്നും ബെഞ്ചമിൻ ബെയ്ലി പറയുന്നത് ഇരിക്കുന്നവൻ ഞാൻ ഇരിക്കുന്നു എന്നുമാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പദത്തിന്റെ നിശബ്ദതയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഏഹേഗ് എന്നതിന്റെയും യഹോവ എന്നതിന്റെയും മൂലപദം the root word എന്ന് പറയുന്ന ഹയ എന്ന ക്രിയാപദമാണ്. അതായത് ഉൽപ്പത്തി 3:15 നമ്മൾ വായിക്കുന്ന ഹയ എന്ന ക്രിയാപദത്തിന് ടു ബി എന്നർത്ഥമാണ്. അതായത് ടു ബി എന്നത് ഇംഗ്ലീഷിലെ ഒരു മൗലിക ക്രിയയാണ്. അതായത് സന്ദർഭം അനുസരിച്ച് അതിന്റെ അർത്ഥത്തിന് വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. അതായത് ആകുക, ആയിരിക്കുക, ഇടവരിക, ഇരിക്കുക, ഒരേ നിലയിൽ തുടരുക, ഉണ്ടാകുക, അതുപോലെ തന്നെ എന്താണ് ഉണ്ടായിരിക്കുക, ജീവിക്കുക, ജീവനോടെ ഇരിക്കുക, നടക്കുക, നിലകൊള്ളുക, നിലനിൽക്കുക, നിലവിലിരിക്കുക, മാറ്റമില്ലാതെ തുടരുക, സംഭവിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഹയ എന്ന പദത്തിന്റെ മുമ്പിൽ എബ്രായയിലെ ആദ്യത്തെ അക്ഷരമായ ആലേഫ് എന്ന വ്യഞ്ജന ശബ്ദം ഉപസർഗം ആയിട്ടും നിക്കൂദ് എന്നറിയപ്പെടുന്ന സ്വരാക്ഷരങ്ങളും ചിഹ്നങ്ങളും ചേർത്തപ്പോഴാണ് ഹയ എന്ന യഹേഗായത്.
അപ്പൊ ഹയ എന്ന പദത്തിന്റെ മുമ്പിൽ എബ്രാഹിൽ 10-ാമത്തെ അക്ഷരമാണ് യോദ് എന്ന വ്യഞ്ജനാക്ഷരം ഉപസർഗമായും എന്ന പദത്തിന്റെ മധ്യത്തിൽ യോദ് എന്ന അക്ഷരത്തിന് പകരം വാവ് എന്ന അക്ഷരം ചേർത്തു നിക്കൂദ് എന്നറിയപ്പെടുന്ന സ്വരാക്ഷര ചിഹ്നങ്ങളും ചേർത്തപ്പോഴാണ് ഹയ എന്ന പദം യഹോവ എന്ന് ആയത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ അഭിപ്രായത്തിൽ യഹോവ ഒരു ദൈവമാണ്, യേശു മറ്റൊരു ദൈവമാണ്, അതുപോലെ തന്നെ പരിശുദ്ധാത്മാ മറ്റൊരാളാണ്. അപ്പൊ മൂന്ന് പേരാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെ? ചില ആളുകൾ പരിശുദ്ധാത്മാവിനെ ഒരു ശക്തിയായിട്ട് മാത്രമാണ് കാണുന്നത്, ചിലർ യേശു ക്രിസ്തുവിനെ ഒരു പുത്രനായിട്ട് മാത്രം കാണുന്നു, അല്ലെ? തൃത്വക്കാരാണെങ്കിൽ മൂന്ന് ദൈവങ്ങളായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഇദ്ദേഹം, അതായത് നമ്മുടെ ചാണ്ടുപിള്ള പാസ്റ്റർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ, ചാണ്ടുപിള്ള പാസ്റ്റർ പറഞ്ഞ ആ കാര്യത്തിൽ എലോഹിം എന്ന വാക്കാണ് പഴയ നിയമത്തിൽ ബഹുത്വത്തിന് ഉപയോഗിച്ചിരുന്നത്. പുതിയ നിയമത്തിൽ തിയോസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതെല്ലാം ഒരേ ഒരു ദൈവം എന്ന അർത്ഥത്തിലാണ് ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഒരിക്കലും മൂന്ന് പേര് അല്ലെങ്കിൽ ബഹുത്വം എന്ന അർത്ഥത്തിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യം, ഒരേ ഒരു ദൈവം, അല്ലെ? നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം മോണോസ്, അല്ലെ? ക്രിസ്തു അപ്പോസ്തലന്മാർ ഉപയോഗിച്ചിരുന്ന സെപ്റ്റുവഞ്ച് പരിഭാഷയിലത് തിയോസ്, അതായത് മോണോസ് എന്നും ക്രിസ്തു അപ്പോസ്തലന്മാർ സ്വന്തം വായും കൊണ്ട് പഠിപ്പിച്ച എന്താണ് മോണോസ് തിയോസിന്റെ അർത്ഥം ഒരു ദൈവം എന്നല്ല. എല്ലാവരും വിചാരിക്കുന്നത് ഒരു ദൈവമാണ്, ഒറ്റ ദൈവമേ ഉള്ളൂ, അല്ലെ? ഒരേ ഒരു ദൈവം എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. വൺ ഗോഡ് എന്നല്ല, the one and only God എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ എബ്രായ ഭാഷ പഠിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ദൈവത്തിന് ബഹുത്വം എന്നൊരു കാര്യം ഇല്ല. കാരണം ദൈവം ബഹുത്വമായി നിൽക്കുന്ന ഒരു ദൈവമല്ല, ദൈവം ഏകനായി നിൽക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഈ ഏകനായി നിന്ന് മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അപ്പൊ ഏകനായി നിന്ന്, അതായത് മറ്റൊരാളുടെ ആവശ്യം ദൈവത്തിനില്ല. കാരണം അവൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്. അതുകൊണ്ട് തന്നെയും അവന് മറ്റൊരാളുടെ ആവശ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയുമാണ് എന്താണ്, അത് മറ്റൊരാളുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അവൻ ഏകൻ തന്നെയാണ്. ഏകത്വത്തിൽ അങ്ങനെ ഒരു എന്താണ് ഒരു എന്താ പറയുക, ഏകത്വത്തിൽ അങ്ങനെ 3 പേര്, 2 പേര്, അല്ലെങ്കിൽ 4 പേര്, അങ്ങനെയൊന്നും ദൈവത്തിനകത്ത് ഇല്ല എന്നുള്ളതാണ്. കാരണം ഒറ്റയൊരു ദൈവമേ നമുക്ക് ഉള്ളൂ. അതായത് ഒരേ ഒരു ദൈവം, അല്ല ഒറ്റ ദൈവം എന്നല്ല പറയുന്നത്, ഒരേ ഒരു ദൈവം എന്ന അർത്ഥത്തിലാണ് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. അപ്പം പുതിയ നിയമത്തിൽ യേശു വന്നപ്പോൾ അവർ പറയുന്നത് എന്താണ്? പുത്രനായി ഒരു ദൈവം കൂടി ഉണ്ട് എന്നാണ് തൃത്വക്കാരുടെ കൺസെപ്റ്റ്, അല്ലേ? പുത്രനായ ഒരു ദൈവം കൂടി ഉണ്ട്. അപ്പൊ ആ ദൈവം മനുഷ്യനായി പ്രത്യക്ഷപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയാത്തിടത്തോളം കാലം അവരെന്ത് ചെയ്യും? ഇത് രണ്ടാമത്തെ ദൈവവുമാണ്, രണ്ടാമത്തെ വ്യക്തിയുമാണ്. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രിയ സഹോദരങ്ങളെ, അല്ലേ? അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവത്തിൽ ബഹുത്വമുണ്ടോ? അല്ലെ? ദൈവം ഈ യേശുക്രിസ്തു ഒരിക്കലും അങ്ങനെ തന്നിലൊരു ബഹുത്വമുണ്ട് എന്ന് ഒരിക്കലും പറഞ്ഞതായിട്ട് ദൈവവചനത്തിലോ ദൈവവചന വെളിപ്പാടുകളിലോ ഇല്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യമെന്ന് പറയുന്നത്, അല്ലെ? എന്തെങ്കിലും തെളിവുകളുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിപ്പോസ് ചോദിക്കുമ്പോൾ പറയുന്നു, ഞാൻ ഇത്രയും നാളും നിന്റെ കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസ്? എന്താണ് ചോദിച്ചത്? പിതാവിനെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പൊ പിതാവ് മറ്റൊരാളായിരുന്നെങ്കിൽ യേശു കൈ ചൂണ്ടി കാണിച്ചേനേമായിരുന്നു പിതാവ് ഉണ്ട് എന്ന് കൈ ചൂണ്ടി കാണിച്ചേനേമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലേ? പക്ഷേ യേശു ക്രിസ്തു കൈ ചൂണ്ടി ഫിലിപ്പോസിനെ കാണിച്ചു കൊടുത്തോ പിതാവ് വേറൊരാളാണെന്ന്? അപ്പൊ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും ദൈവത്തിനകത്ത് ബഹുത്വം ഉണ്ടെന്നും? ദൈവത്തിനകത്ത് ബഹുത്വം ഉണ്ടെന്ന് പറയുവാൻ ഒക്കത്തില്ല. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞതിന്റെ കാര്യം എന്താണ്? ദൈവത്തെ മനുഷ്യർ ഒരിക്കലും കണ്ടിട്ടില്ല, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തതാണ്. അപ്പൊ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ വേണ്ടി ദാവീദിന്റെ സന്തതിയായിട്ട്, അല്ലെ, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു, അതായത് ജനത്തെ അവന്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കേണ്ടതിന് വേണ്ടിയാണ് അവൻ യേശുവായി വെളിപ്പെടുന്നത്, അല്ലെ? ദൈവം തന്നെയാണ് വെളിപ്പെടുന്നത്. ദൈവം മനുഷ്യനായി വെളിപ്പെടുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ് ഈ പറയുന്ന ദൈവത്തിന്റെ മനുഷ്യ രൂപത്തിലുള്ള വരവെന്ന് പറയുന്നത്, അല്ലെ? മനുഷ്യൻ ചിന്തിക്കാൻ പറ്റത്തില്ല, മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അല്ലാതെ ഇതൊരു ബഹുത്വമല്ല. രണ്ടാമത്തെ ഒരു വ്യക്തി വന്നു, രണ്ടാമത്തെ ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കാനാണെങ്കിൽ ദൈവത്തിന് വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചാൽ പോരെ? എത്രയോ മനുഷ്യന്മാരുണ്ടല്ലേ. ദൈവം മനുഷ്യനുമല്ല മനുഷ്യപുത്രനുമല്ലെന്ന് സംഖ്യാപുസ്തകം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെക്കുമ്പോൾ തന്നെയും അവിടെയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവം മനുഷ്യനായിട്ട് വെളിപ്പെടുകയാണ്, അല്ലെ? ദൈവം മനുഷ്യനായിട്ട് വെളിപ്പെടുകയാണ്. മറ്റൊരാളെ ആവശ്യമുള്ളൂ, കാരണം മനുഷ്യനുമല്ല മനുഷ്യപുത്രനുമല്ല ദൈവം. അപ്പൊ അങ്ങനെ അല്ലാത്തൊരു ദൈവം എന്തുകൊണ്ട്, അല്ലെ? അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ അപ്പോസ്തലന്മാരും മോശയും പഠിപ്പിച്ചത് പിതാവായ ദൈവത്തെ കുറിച്ചാണ്, അല്ലെ? പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. യേശു ക്രിസ്തു ദൈവമാണെന്ന് യോഹന്നാൻ പറയുന്നു, തിമോത്തിയുടെ ലേഖനത്തിലുണ്ട്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നോക്കുമ്പോ രണ്ട് ദൈവമുണ്ടോ? രണ്ട് ദൈവവുമില്ല, അല്ലേ? അങ്ങനെ തുല്യമായി എന്താ പറയുക, തുല്യമായി അല്ലെങ്കിൽ തുല്യതമായ ശക്തികളുള്ള രണ്ട് ദൈവങ്ങൾ നമുക്കുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ മൂന്ന് ദൈവങ്ങൾ നമുക്കുണ്ടോ? ഇല്ല. അങ്ങനെ ഒന്നും നമുക്ക് ദൈവത്തെക്കുറിച്ച് പറയാൻ പറ്റുകയില്ല, ചിന്തിക്കാനും പറ്റുകയില്ല. അവൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനാണ്. അവനൊരു മനുഷ്യനായിട്ട് വെളിപ്പെടുന്നു എന്നാണ് ദൈവവചനം അവനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എവിടെയാണ് ഈ ബഹുത്വം ഉണ്ടാകുന്നത്? അങ്ങനെ ഒരു ബഹുത്വത്തെക്കുറിച്ച് ദൈവവചനത്തിൽ എങ്ങും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ബഹുത്വം അപ്പോ നമ്മൾ മനസ്സിലാക്കണം. കാരണം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, അവിടെയും നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. കാരണം പിതാവാകുമ്പോ പിതാവിനൊരു നാമം കാണും, പുത്രനൊരു നാമം കാണും, അപ്പൊ ദൈവത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവിന് ഒരു നാമം കാണും, അല്ലെ? ആ നാമം, അപ്പൊ മൂന്ന് പേരവിടെ ഉണ്ടോ? മൂന്ന് പേരവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അതായത് മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിൽ വായിക്കുന്നു. അപ്പം യേശു കർത്താവിന്റെ നാമം, അല്ലെ? അപ്പൊ ഇത് രണ്ടും ഒന്നാണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. യഹോവ പറയുന്നു ഞാൻ വന്ന് രക്ഷിക്കുമെന്ന് പഴയ നിയമത്തിൽ പറയുമ്പോൾ ഇത് യേശു എന്ന രക്ഷകൻ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നു. അപ്പൊ ആ രക്ഷകൻ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ പ്രധാനമായ വിജയം ഇരിക്കുന്നത്. അതുവരെ നമുക്കെന്താ, ബഹുദൈവമാണ്, രണ്ടു പേരാണ് അല്ലെങ്കിൽ മൂന്ന് പേരാണ്, രണ്ടു പേരാണ് മൂന്ന് പേരാണെന്ന് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചോ? അപ്പോസ്തലന്മാർ ഒരിക്കലും പഠിപ്പിച്ചില്ല രണ്ടും മൂന്നും പേരാണെന്ന് പറഞ്ഞില്ല. അതേസമയം നിങ്ങൾ പറയുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് പേരാണെങ്കിൽ അത് നാമങ്ങളിൽ എന്ന് വന്നനെയുമായിരുന്നു. അങ്ങനെ പറയാത്തിടത്തോളം കാലം ഇതൊരിക്കലും ഒരു ബഹുത്വമല്ല. ബഹുത്വമാണെങ്കിൽ ഇത് നാമങ്ങളെന്ന് വന്നനെയുമായിരുന്നു. നാമങ്ങളെന്ന് വരാത്തിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും തെളിയിക്കാൻ കഴിയുകയില്ല ഇത് ബഹുത്വമാണ്.
ബഹുത്വമാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുകയില്ല. നാമങ്ങളെന്ന് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബഹുത്വം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. കാരണം പിതാവ് എന്ന് പറയുമ്പോൾ ഒരു ടൈറ്റിലാണ്, പുത്രൻ എന്ന് പറയുമ്പോൾ ഒരു ടൈറ്റിലാണ്, ദൈവത്തിന്റെ ആത്മാവ് എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്, പേരല്ല. അപ്പൊ അതിനൊരു പേരുണ്ട് അല്ലെ? യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിനൊരു പേരുണ്ട്. ട്രിനിറ്റി എന്ന് പറയുന്ന ബഹുത്വത്തിന് എന്തെങ്കിലും പേരുണ്ടോ? പേരില്ല. പേരില്ലാത്തതിനെ എങ്ങനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത് അല്ലേ? പേരില്ലാത്തതിന് നമുക്ക് ദൈവം എന്ന് വിളിക്കുന്നതിൽ യാതൊരു ഇതുമില്ല അല്ലെ? പേരില്ലാത്തത് നമുക്കാണ് ദൈവത്തെ വിളിക്കുന്നത് അല്ലേ? മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം, അതായത് യേശു അഥവാ യേശു ക്രിസ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം, അതായത് ഒനോമ the name, ഒനോമ the name എന്ന് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ ഒരു കാര്യമാണ്. അപ്പൊ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനും ഒരു നാമമുണ്ട്, ദ ഒനോമ അല്ലെ? ആ നാമം എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജയിക്കുന്നത് അവിടെയാണ്, നമ്മൾ കർത്താവിന്റെ സ്വന്തമായി മാറുന്നത് അവിടെയാണ്. അല്ലാതെ നമുക്കിപ്പോ എന്താണ് പറയുവാനുള്ളത് അതിനകത്തല്ലേ? നമ്മളത് മനസ്സിലാക്കി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കത് എന്താ പറ്റത്തുള്ളൂ, അത് മനസ്സിലാക്കി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു പ്രയോജനങ്ങളുമില്ല. മൂന്ന് പേരാണെന്നും മൂന്ന് ദൈവങ്ങളാണെന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. പ്രയോജനമില്ലാത്തതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് ദൈവങ്ങൾ എന്നുള്ള ചിന്താഗതി നമ്മൾ മാറ്റിയെടുക്കണം. കാരണം ഏക ദൈവം എന്ന് പറഞ്ഞാൽ ഏക ദൈവം എന്നാണ് അല്ലെ? ഏക ദൈവത്തിൽ ബഹുത്വമുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾക്കാർക്കും എബ്രായ ഭാഷ അറിയത്തില്ലാത്തത് കൊണ്ട് എന്നാ പിന്നെ നിങ്ങളെ പറ്റിച്ചേക്കാം എന്ന് പറയുന്ന രീതി അത് വളരെ മോശപ്പെട്ട ഒരു രീതി തന്നെയാണ്. എബ്രായ ഭാഷ അറിയത്തില്ലാത്തവരെ എബ്രായയിൽ അങ്ങനെ ഉണ്ട് അല്ലേ? എബ്രായയിൽ അങ്ങനെ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഏകത്വത്തിൽ ബഹുത്വമുണ്ട് അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നിടത്താണ് എന്താണ് ദൈവം ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത് അല്ലേ?
അപ്പൊ പിതാവും ക്രിസ്തുവും എന്ന ദൈവീക മർമ്മം, അല്ലെങ്കിൽ ദൈവഭക്തിയുടെ മർമ്മം അല്ലെ? കൊലോസ്യർ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. അത് ദൈവഭക്തിയുടെ മർമ്മത്തിൽ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അവൻ എന്താണ് എന്നത്? പ്രഥമ പുരുഷൻ അല്ലെങ്കിൽ സർവനാമമാണ്. ആ സർവനാമമാണ്. ആ സർവനാമം മാറ്റിയിട്ട് തൽസ്ഥാനത്ത് നാമം ചേർത്താൽ ജീവനുള്ള ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് കിട്ടും. അതായത് 1 തിമോത്തിയോസ് 3-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന്റെ ജഡത്തിലുള്ള പ്രത്യക്ഷതയായ ക്രിസ്തുവിന്റെ ദൗത്യം കഴിഞ്ഞാൽ നിത്യമായ അസ്തിത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്താണ്? ഒന്ന് തന്നെയാണ്, ബഹുത്വമല്ല, രണ്ടും മൂന്നും പേരൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമവും ഒന്ന് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ നാമങ്ങൾ എന്ന് പറയണമായിരുന്നു. പിതാവിന്റെ പേര് യഹോവയെന്നും പുത്രന്റെ പേര് യേശു എന്നും പരിശുദ്ധാത്മാവിന്റെ പേര് വേറെന്തെങ്കിലും ആവണം. അങ്ങനെ മൂന്ന് പേര് വരണമായിരുന്നു. മൂന്ന് പേരെ കുറിച്ച് പറയുന്നില്ല. മൂന്ന് പേരില്ലാതെ മൂന്ന് പേർക്ക് എങ്ങനെ മൂന്ന് പേര് കൊടുക്കുന്നത്? അതും വളരെ തെറ്റായ ഒരു വീക്ഷണം തന്നെയാണ്. വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. God bless you.